അയ്യോ, ഞങ്ങളിപ്പോൾ സൈഡിൽ ഒരിത് കണ്ടായിരുന്നു കേട്ടോ, കത്തി ഒരു ചേച്ചിയുടെ കഴുത്തിൽ, ചേച്ചി എന്ന് പറഞ്ഞാൽ ഒരു 10-45 വയസ്സിന് മേളിലൊക്കെ പ്രായമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഭർത്താവാന്ന് തോന്നുന്നു, കഴുത്തിലൊക്കെ വെച്ചിട്ട് അത് കിടന്ന് ഒച്ചയിടുണ്ടായിരുന്നു. പാവം. മൈസൂർ നമ്മളിങ്ങനെ നമ്മൾ കാറൊക്കെ ഓടിച്ചു പോകുമ്പോൾ KL കണ്ടു കഴിഞ്ഞാൽ അപ്പം വരും കേട്ടോ ആൾക്കാർ. എന്ത് റൂം, ഒരാളനക്കും ഇല്ലാത്തൊരു കാട് പോലത്തെ സ്ഥലം കേട്ടോ. എൻ്റെ പൊന്നു, ഇവിടേക്കാണ് നമ്മൾ കൊണ്ടുവന്നത്. മൈസൂരിൻ്റെ എന്താ പറയുക, രാത്രികാല കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. മൈസൂർ നഗരത്തിൻ്റെ ഒരുപാട് കടകളുണ്ട്. എല്ലാ കടയും ഓപ്പണാണ്, ഒരുവിധം എല്ലാ കടകളും ഓപ്പണാണ്. ഇപ്പോഴും ക്ലോസ് ചെയ്തിട്ടില്ല കേട്ടോ.
ലെഫ്റ്റ്
ലെഫ്റ്റല്ല, നേരെ നേരെ നേരെ.
ലെഫ്റ്റ് ആയില്ല.
ഒരുപാട് കടകൾ, എന്ത് ഭംഗി കാണാനായിട്ട്. അതായത് എന്താ പറയുക, എല്ലാം അടുത്തടുത്തടുത്തായിട്ട് എന്തോരം കടകളാ. എന്താ അല്ലേ നൈറ്റ് ലൈഫ്. ഇത് ഇവിടെ വരുന്നത് മൊത്തം എന്താ പറയുക, തുണിയുടെയാന്ന് തോന്നുന്നു, ഷർട്ട് പാൻറ് അങ്ങനെ സാധനങ്ങൾ. വല്ല വില കുറവിന് വല്ല എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ കയറി എടുക്കാൻ തോന്നുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് പുറത്തിറങ്ങി ഒന്ന് റൗണ്ട് അടിക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് റേറ്റ് കുറവിൻ്റെ, കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് റേറ്റ് കുറവിൻ്റെ കഥകളൊക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, നമ്മളിത് അത് കഴിഞ്ഞിട്ട് നേരെ ഇത് മൈസൂർ പാലസൊക്കെ കണ്ട് നേരെ വന്നത് ഒരു മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. മസാല പനീർ ദോശ അല്ലേ, സോറി, പനീർ മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്.
പനീർ മസാല ദോശ.
അപ്പോൾ അത് വന്നു കേട്ടോ. ഇതിൻ്റെ അകം ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാണ് ഇതിൻ്റെ അകം വരുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അളിയനുണ്ട്, ഒരു കോഫി ഓർഡർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കോഫി നൈസ് സെറ്റപ്പാട്ടോ ഇവിടെ. അപ്പോൾ അതും കൂടി കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ റൂമിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഹോട്ടലിൽ നിന്നാട്ടോ നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അളിയ ഒന്ന് കഴിച്ചു നോക്കിയേ, സ്റ്റാർട്ട് ചെയ്ത് നോക്കിയേ, ടേസ്റ്റ് പറഞ്ഞേ. ചെറുതായിട്ടൊന്ന് കഴിച്ചിട്ട്
ദോശ മാത്രം കിട്ടുള്ളൂ.
ദോശ നോക്കി നോക്കിയേ, ടേസ്റ്റ് പറയ്.
സംഭവം
കൊള്ളാവോ?
ഫെന്റാസ്റ്റിക്.
ഓ, അപ്പോൾ കൊള്ളത്തില്ല, അപ്പോൾ കൊള്ളത്തില്ല. കൊള്ളാട്ടാ, നൈസാട്ടാ, വെറുതെ പറഞ്ഞ. ഇപ്പോൾ സമയം 10 11 മണിയായി. നൈറ്റ് നമ്മളൊന്ന് കുറേ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്, നൈറ്റ് ലൈഫ് അടിപൊളിയായിരിക്കും. അപ്പോൾ അവിടേക്കൂടെ കവർ ചെയ്ത് നൈസായിട്ടൊന്ന് വരാം. ബാക്കി ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പോലെ ഞങ്ങളങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതേ ഇവിടെ റോട്ടിലൊക്കെ എല്ലായിടത്തും ഉള്ളതുപോലെയൊക്കെ തന്നെ ഇപ്പോൾ ഒരുവിധം നമ്മുടെ നാട്ടിലുണ്ട്, കേരളത്തിലുണ്ട്, തൃശ്ശൂരുണ്ട്, എറണാകുളത്തൊക്കെ ഉണ്ട്. ഇങ്ങനെ റോഡ് സൈഡിൽ കിടക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും നമ്മൾ നൈറ്റ് കണ്ടു കേട്ടോ, ഒരുപാട് പേര് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു കുറച്ച് ദൂരമുള്ളൂ കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കത്തിയല്ല നിൽക്കുന്ന ഇഷ്ടാ. അയ്യോ, ഞങ്ങളിപ്പോൾ സൈഡിൽ ഒരിത് കണ്ടായിരുന്നു കേട്ടോ, കത്തി ഒരു ചേച്ചിയുടെ കഴുത്തിൽ, ചേച്ചി എന്ന് പറഞ്ഞാൽ ഒരു 10-45 വയസ്സിന് മേളിലൊക്കെ പ്രായമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഭർത്താവാന്ന് തോന്നുന്നു, കഴുത്തിലൊക്കെ വെച്ചിട്ട് അത് കിടന്ന് ഒച്ചയിടുണ്ടായിരുന്നു പാവം. അതും ഇതേപോലെ വഴിയിലാണ് കിടക്കുന്നത്. ഇതാട്ടോ mysuru റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ഇതാണ്. mysuru റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് തന്നെ ഇവിടെ വലിയൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് റിഫ്രഷ്മെന്റ് റൂമാണ്, അതേപോലെ തന്നെ ഹോട്ടൽ എല്ലാം കൂടിയുള്ള റൂമാണ്. ഇത് കണ്ടോ, വലിയ ബിൽഡിംഗ് ആണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഇന്ത്യൻ പതാക, വലിയൊരു പതാകയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു welcome ഒക്കെ കാണിച്ചിട്ടുണ്ട്, welcome to mysuru എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു മനോഹരമായ ശില്പം ഉണ്ട് കേട്ടോ. നമ്മൾ മറ്റേ റെയിൽവേ സ്റ്റേഷനിൽ നേരെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങനെ വിശാലമായ റോഡ് കാണാം. ഇതേപോലെ ഇവിടെ ഒരു റൗണ്ട് പോട്ട് ഉണ്ട്. നൈറ്റ് ലൈഫ് ആട്ടോ. നൈറ്റ് വലിയ ഉറക്കമൊന്നുമില്ല ആൾക്കാർക്ക്, കുറേ ആൾക്കാർ കൂടി ഉണ്ട്. ഫുള്ള് നാല് സൈഡും ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണല്ലോ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, ഉറക്കമൊക്കെ ഉണ്ടല്ലേ. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മറ്റേ നൈറ്റ് ലൈഫ് ഉറക്കമൊഴിച്ചുള്ള, ഇപ്പൊ ഞാൻ മറ്റേ ഇവിടെ പോയായിരുന്നു, ഇവിടെ തെലുങ്കാന പോയപ്പോൾ അവിടെയൊക്കെ നല്ല ഇതായിരുന്നു. അതേപോലെ ഇത് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചു ഇവിടെയൊക്കെ.
ഇതിന്റെ
മൈസൂരിൽ ഞങ്ങൾ കണ്ട രാത്രി കാഴ്ചകളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് പറത്തുന്നത് കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയില്ല. ഇവിടെ എന്തോ ഒരു ഇതിൻ്റെ ഉള്ളിൽ എന്തോ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മനസ്സിലാവുന്നില്ല എന്താ സംഭവം എന്ന്. ഒരു അടച്ചു വെച്ചിരിക്കുക. ഇവിടെ അങ്ങോട്ട് നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ കുറെ ബൾബൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തേക്കുണ്ട് വലിയ ആഘോഷം കണ്ട.
mysuru നമ്മളിങ്ങനെ നമ്മൾ കാറൊക്കെ ഓടിച്ചു പോകുമ്പോൾ KL കണ്ടു കഴിഞ്ഞാൽ അപ്പം വരും കേട്ടോ ആൾക്കാർ. എന്ത് റൂം
പോയി നോക്കാം.
പോയി നോക്കാമോ? അപ്പോൾ മച്ചന്മാരെ നിങ്ങളിത് കണ്ട് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. എൻ്റെ അമ്മ മേടിച്ചു പോയി, നമ്മളത്രക്കാരൊന്നും അല്ല കേട്ടോ. പിന്നെ ഞങ്ങൾ mysuru നൈറ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ മച്ചന്മാരിത് സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി. എൻ്റെ അമ്മ ഇത് ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ. അതായത് ആള് നമ്മുടെ പിന്നാലെ വന്ന് ഫോളോ ചെയ്ത് വന്നു. എന്നിട്ട് ആള് നമ്മളോട് ചോദിച്ചു റൂമാണെന്ന് ചോദിച്ചു. ആ റൂമാന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ പിന്നാലെ വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു എന്താ പറയുക, റേറ്റ് ഒന്നും പറഞ്ഞില്ല, പിന്നാലെ വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മളൊന്ന് പിന്നാലെ പോയി നോക്കട്ടെ സിറ്റുവേഷൻ. നമുക്കിത് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് നമുക്കൊരു പേടിയുണ്ട്. കാരണം എന്താണ് ഏതാണെന്നൊന്നും നമുക്കറിയത്തില്ല. ഇവരെന്ത് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നോ ഇവർ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. നമ്മുടെ നാടല്ലല്ലോ, വിളിച്ച കൂട്ടുകാരുമില്ല വരാനായിട്ട്. പുള്ളി നമ്മുടെ പിന്നാലെ പോകട്ടെ, നമുക്ക് എങ്ങോട്ടും തിരിയാൻ പറ്റില്ല. കാരണം തിരിഞ്ഞു കഴിഞ്ഞാൽ അപ്പം പുള്ളി പിന്നാലെ വരും. ആൾ കണ്ണാടികളും ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മളെ. ഈ റൈറ്റ് സൈഡിൽ കണ്ട ഇതാണ് കൊട്ടാരട്ടാ. നമ്മൾ എത്ര വട്ടമായി കാണിക്കുന്നത് മൈസൂർ കൊട്ടാരം. റൈറ്റ് സൈഡിൽ കുറേ ആൾക്കാരെ കാണാം. ഇപ്പോഴും ഉറക്കമില്ലാത്ത ആൾക്കാർ ഇതിന് ചുറ്റുമുണ്ട് കേട്ടോ. കൊട്ടാരം അതിമനോഹരമായൊരു സ്ഥലം, മൈസൂർ കൊട്ടാരങ്ങളുടെ നാട്, ടിപ്പുവിൻ്റെയും വോഡയാർ രാജവംശത്തിൻ്റെയും നാട്. ആണ് വണ്ടി നിർത്തി.
2 മിനിറ്റ് പെട്രോളൊക്കെ.
ആ
ആ പെട്രോൾ, ആ മരഗാടി പെട്രോൾ ആയേക്കാ, മേരഗാടി പെട്രോൾ. ആ വേറൊന്നുമില്ല, ആള് ആളുടെ വണ്ടി ആള് ഇൻഡിക്കേറ്റർ ഇട്ടു കേട്ടോ.
അതാ പറഞ്ഞത്, കുറേ നേരം ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്.
കുറേ നേരം ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് അങ്ങനെ നമ്മൾ ട്രാക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ ഏതോ ഒരു സ്ഥലത്തെത്തി. ഒന്നും ഒരു പിടുത്തമില്ല.
ഏതോ ഒരു റെസ്റ്റോറൻറ്റിനാണ്,
ഹോട്ടലിൽ നിന്ന് അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്
highway fish restaurant.
highway Fish land restaurant എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നും അറിയില്ല ഇതിൻ്റെ അകത്ത് എന്താ പരിപാടി ഒന്നും അറിയത്തില്ല. ഇവിടെ ലൈറ്റ് മൊത്തം ഓഫാക്കിയിട്ടിരിക്കുക. വലിയൊരു സംഭവം കേട്ടോ. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാവോ.
ഒരാളനക്കും ഇല്ലാത്തൊരു കാട് പോലത്തെ സ്ഥലം കേട്ടോ. എൻ്റെ പൊന്നു, ഇവിടേക്കാണ് നമ്മളെ കൊണ്ടുവന്നേ. ഫ്രണ്ടോട്ട് വരാൻ പറഞ്ഞു, കാറ് പാർക്ക് ചെയ്യാൻ പറഞ്ഞു. ഇവിടെ ഒരാളെ ഒരു ഈച്ചനെയും കാണാനില്ല. അയ്യോ, ഇതെന്ത് കൂരാ കൂരിരുട്ട്, ഒത്ത നടുക്കിൽ വലിയൊരു കാട്. അങ്ങടല്ലേ ഇങ്ങടാ, ഇങ്ങനെ പോയിട്ട് അങ്ങനെയാ തെങ്ങിൻ്റെ അവിടെ കൊണ്ട് ഞങ്ങളെ ഇറക്കിയിട്ട് പറയാ, ഇവര് പറയാ അയ്യോ അവിടെ മറ്റേ പരിപാടി ഉണ്ട്, വേണേ നോക്കിക്കോളാനൊക്കെ. ഒരു ലോഡ്ജ് അന്വേഷിച്ച് പോയി ഞങ്ങളെ ഒരു വിളിച്ചിട്ട് പോയിട്ട് മറ്റേ പരിപാടി ഉണ്ട്, വേണേ നോക്കിക്കോളാൻ. ഇത് ലോഡ്ജാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, പേയിങ് ഗസ്റ്റ് എന്നൊക്കെ ഇവർ പറയുന്നു, ഒന്നും അറിയത്തില്ല. വേണ്ടട്ടാ, അയ്യോ റിസ്ക്കാണ്. നമുക്ക് റൂം കിട്ടിയത് ഇവിടെ കേട്ടാ. അടിപൊളി സ്ഥലമാണ്, അടിപൊളി റൂമാണ്. ഇതിൻ്റെ അടുത്തൊക്കെ നല്ല ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് സെൻറ്റ് ഫിലോമിനസ് ചർച്ചും അതും ഇതൊക്കെ കാണാൻ പോയപ്പോൾ വൈകിയതാണേ.